കൊല്ലം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ പോലീസും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ സംഘർഷം. കെ എസ് യുവിന്റെ പഠിപ്പ് മുടക്ക് സമരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യുണ്ട്. ദിലീപ്, ഈ പോലീസും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഈ ഒരു വലിയ രീതിയിലേക്കുള്ള സംഘർഷത്തിലേക്ക് പോകാനുള്ള സാഹചര്യം എന്താണ്?
ആ, ആര്യ, ഇന്നായിരുന്നു കെ എസ് യു പഠിപ്പ് മുടക്ക് സമരം ഈ കോളേജിൽ, അതായത് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ പ്രഖ്യാപിച്ചിരുന്നത്. ഈ എസ് എഫ് ഐക്കാർക്ക് അനുകൂല നിലപാട് കോളേജ് സ്വീകരിക്കുന്നു. ഇടതുപക്ഷ അധ്യാപകരാണ്, സംഘടനാ അധ്യാപകരാണ് ഈ എസ് എഫ് ഐക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്നൊരു ആരോപണം ഇവർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഇവർ ഈ കെ എസ് യു പ്രവർത്തകർ കോളേജിൽ നക്ഷത്ര ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് നക്ഷത്രം തൂക്കിയിരുന്നു. ഈ നക്ഷത്രം തൂക്കിയ എട്ട് പേരെ കോളേജ് പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കുട്ടികൾ ഇന്ന് കെ എസ് യു പ്രവർത്തകർ ഇന്ന് പഠിപ്പ് മുടക്ക് സമരം പ്രഖ്യാപിച്ചത്. ഇതിനിടയിലേക്കായിരുന്നു പോലീസ് കയറി വരികയും വിദ്യാർത്ഥികളുമായി സംഘട്ടനമുണ്ടാകുകയും ചെയ്തു. ഈ സംഘട്ടനത്തിൽ പതിനഞ്ച് കെ എസ് യു പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ എല്ലാവരും തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രം തൂക്കിയവരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ ഇന്ന് രാവിലെ സമരം നടത്തുകയും ഈ സമരത്തിൽ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും കോളേജ് പോലീസിനെ വിളിക്കുകയുമായിരുന്നു ചെയ്തത്. പിന്നീടായിരുന്നു പോലീസ് ഈ കെ എസ് യു പ്രവർത്തകരുമായുള്ള സംഘട്ടനം തുടങ്ങിയത്. ഈ കെ എസ് യു പ്രവർത്തകർ പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കമുണ്ടായ സംഘട്ടനത്തിന്റെ ഭാഗമാണ്, അതായത് തിരുവനന്തപുരത്തടക്കമുണ്ടായ സംഘട്ടനത്തിന്റെ ഭാഗമായാണ് കെ എസ് യു പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പതിനഞ്ച് പേർക്കാണ് ഈ സംഘട്ടനത്തിൽ പരിക്കേറ്റ്, നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് പറയുകയും ചെയ്യുന്നത്. ഈ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, തലയ്ക്കടക്കം പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ചിടക്കുന്ന കെ എസ് യു പ്രവർത്തകരെ കാണാം. ഈ ഇന്ന് രാവിലെ മുതൽ സംഘർഷമുണ്ടായി. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു സംഘട്ടനത്തിന്റെ ഗതി മാറിയതും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ഇവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആര്യ.